അപ്പോൾ അത് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 1 ഏക്കർ സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 4 ബെഡ്റൂമിൻ്റെ വീടാണ്. ഇപ്പോൾ നമ്മളുടെ വീഡിയോയിൽ കണ്ടത് ഒരു ഈട്ടി മരമാണ്. ഒരു 60 ഇഞ്ച് 70 ഇഞ്ച് വണ്ണമുള്ള ഒരു ഈട്ടിത്തടിയാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടത്. വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ഈട്ടിത്തടിയാണ്. നല്ലൊരു ഐശ്വര്യമാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു ഈട്ടിത്തടി നിൽക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ആദായം ലഭിക്കുന്ന ജാതി മരങ്ങളാണ്. 4-5 ജാതി മരങ്ങളുണ്ട് ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. മെയിൻ റൂട്ടിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 200 അല്ലെങ്കിൽ 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് പള്ളി, സ്കൂള്, കോളേജ് എല്ലാം 400 മീറ്റർ 500 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരം. വളരെ അടുത്താണ്. ഈ വീടിൻ്റെ മുറ്റത്ത് നോക്കിയാൽ പള്ളി, സ്കൂള്, കോളേജ് എല്ലാം കാണാം. അത്രയും നല്ല സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിന് സമീപമാണ്. ഭരണങ്ങാനം ടൗണിൽ നിന്നാണെങ്കിൽ 3.5 കിലോമീറ്റർ, അതോടൊപ്പം തന്നെ പ്രവിത്താനം ടൗണിൽ നിന്നാണെങ്കിലും 3.5 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പാലാ ടൗണിലോട്ടാണെങ്കിൽ 6 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ അത്രയും നല്ലൊരു സൗകര്യത്തിൽ, അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പള്ളി, school, college, main road, bus route, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടും. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഈ നമ്മളിപ്പം വീടിൻ്റെ ഈ ഒരേക്കർ സ്ഥലത്തിനകത്തെ കൃഷികളാണ് കണ്ടത്. പ്ലാവ് മരമുണ്ട്, റംബുട്ടാനുണ്ട്, അങ്ങനത്തെ എല്ലാവിധ കൃഷികളുമുണ്ട് ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആഞ്ഞിലിത്തടിയുണ്ട്, തേക്കും തടിയുണ്ട്, പ്ലാവ്, അങ്ങനത്തെ എല്ലാവിധ മരങ്ങളുമുണ്ട് ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത്. 55 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ ഒരേക്കർ സ്ഥലം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നല്ലൊരു കൃഷി ഭൂമിയാക്കി നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരേക്കർ സ്ഥലത്തിനകത്ത് ഇനി നമുക്ക് ധാരാളം കൃഷികളൊക്കെ ചെയ്യാം. സ്ഥലം കൂടുതലൊക്കെ അന്വേഷിക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. ഇപ്പോൾ ഈ 1500 സ്ക്വയർ ഫീറ്റ് വീട് ഒരു ചെറിയ രീതിയിലൊക്കെ പെയിൻ്റൊക്കെ അടിച്ചെടുത്താൽ ഈ വീട് നമുക്കൊരു അടിപൊളി ഒരു വീടാക്കി എടുക്കാം. 4 ബെഡ്റൂമിൻ്റെ വീടാണ്. 4 ബെഡ്റൂമും 3 ബാത്റൂമുമാണ്. അപ്പോൾ ഈ ഒരേക്കർ സ്ഥലത്തിനകത്തെ തേക്കും മരമാണ് കാണുന്നത്. ഇപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയെ മാറ്റം വരുത്തും. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.